കർമ്മയ്ക്ക് ഒന്നാമത് കോമ്പറ്റീറ്റർ ഇല്ല.
അതിലൊരു ചെറിയ ഭീഷണിയുടെ സ്വരമുണ്ടോ?
തീർച്ചയായിട്ടും ഭീഷണിയുടെ സ്വരമുണ്ട്. ഭീഷണിയുടെ സ്വരം എന്തുകൊണ്ടാണ്? ഭീഷണി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾക്ക് ഹെഡ്ലൈൻ ഉണ്ടാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. ഭീഷണിയുടെ സ്വരമാണെങ്കിലും ധാർമ്മികമായ ഭീഷണിയാണ്.
നിങ്ങളുടെ ഇൻവെസ്റ്റേഴ്സ് ഒരു തെറ്റ് ചെയ്താൽ അവർക്ക് നേരെ നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ തിരിയും. ആ യുദ്ധത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏത് മാർഗവും സ്വീകരിക്കാം എന്നുണ്ടാവും.
ലക്ഷ്യത്തെ എത്താൻ ഏത് മാർഗവും സ്വീകരിക്കാം. കാരണം പാപവും പുണ്യവും ഈ ലോകത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നാ പാപ നാ പുണ്യ. മാധ്യമരംഗത്ത് പർച്ചേസ് നടത്തി സെലിബ്രിറ്റികളാക്കി അവരെ വെച്ച് വണ്ടി ഓടിക്കുന്ന രീതി നമുക്കില്ല. We are content driven mechanism.
നമസ്കാരം, അബാക് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഒരു വിശിഷ്ടാതിഥിയാണ്. കർമ്മ ന്യൂസ് മലയാളി പ്രേക്ഷകർക്കെല്ലാം അറിയാവുന്ന ഓൺലൈൻ വാർത്താ ചാനലാണ്. ഈ ഓൺലൈൻ വാർത്താ ചാനൽ സാറ്റലൈറ്റിലേക്ക് വരികയാണ്. മലയാളികളുടെ സ്വീകരണ മുറികളിലേക്ക് കർമ്മ ന്യൂസ് ഉടനെ കടന്നു വരുന്നു. കർമ്മ ന്യൂസിന്റെ CEO ആണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്, PR Somdev. Sir നമസ്കാരം.
നമസ്കാരം.
കർമ്മ ന്യൂസിന്റെ CEO എന്നതിനും അപ്പുറത്തേക്ക് സ്പിരിച്വൽ മേഖലയിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതുകൊണ്ടാണ് അബാക് മീഡിയയുടെ പ്ലാറ്റ്ഫോമിലേക്ക് അങ്ങേ ഒരു ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തത്. ആ വിഷയങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് കർമ്മ ന്യൂസ് എന്ന് മലയാളി പ്രേക്ഷകർക്ക് സ്വീകരണ മുറിയിൽ ലഭിക്കും? ഡിജിറ്റലിൽ നിന്ന് എന്നത് സാറ്റലൈറ്റിലേക്ക് വരുന്നു.
സാറ്റലൈറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 monthsനുള്ളിൽ we will launch. അത് നമ്മളൊരു കോൺക്ലേവോട് കൂടിയിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ആദ്യത്തെ കോൺക്ലേവ് ന്യൂസ് കോൺക്ലേവാണ്. രണ്ടാമത്തെ നമ്മൾ സോഫ്റ്റ് പവർ ഓഫ് ഇന്ത്യ എന്നൊരു കോൺസെപ്റ്റ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതായത് ഒരു സോഷ്യൽ ഒബ്ലിഗേഷൻ ഉണ്ട് എല്ലാ മാധ്യമങ്ങൾക്കും. അപ്പോൾ ആ ഒരു സോഷ്യൽ ഒബ്ലിഗേഷൻ്റെ ഭാഗമായിട്ട് to practice the citizenship of an institution, we have a plan to start a new event which is called Soft Power of India. അതായത് ഇന്ത്യയുടെ കൾച്ചറൽ വാല്യൂ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ എല്ലാ സ്റ്റേറ്റുകളിലും ഞങ്ങളുടെ ഇവൻറ്റ്സ് ഉണ്ടാവും. I mean conclaves ഉണ്ടാവും. ഒരു ന്യൂസ് കോൺക്ലേവോട് കൂടിയിട്ട് നമ്മുടെ സാറ്റലൈറ്റ് ചാനൽ ലോഞ്ച് ചെയ്യും. പിന്നെ നമ്മൾ മൂല്യച്യുതി വന്ന ജേർണലിസത്തിൻ്റെ തിരിച്ചുവരവ്, ഇതാണ് ഞങ്ങളുടെ ആശയം. കാരണം കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ അവയർനെസ് വളരെ ഡീപ്പായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ആ പഴയ എസ്തറ്റിക്സ്, ആ പഴയ ഒരു വാല്യൂ സിസ്റ്റം അത് ജേർണലിസത്തിന് നഷ്ടപ്പെട്ടു. അപ്പം അതിനെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് കേരളത്തിൽ പുതിയൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപ്പിലാക്കുക എന്ന തത്വശാസ്ത്രത്തിലൂന്നിയാണ് ഞങ്ങൾ ഇത്തരം ഒരു ഡിസിഷനിലേക്ക് പോയത്. ഞങ്ങൾക്ക് ഒരു വിധത്തിലുള്ള പ്രോഫിറ്റ് മോട്ടീവും ഇല്ല. പുതിയ ജനറേഷന് സത്യമായ വാർത്തകൾ നൽകി ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ സാധ്യമാക്കുക എന്ന് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം.
ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സാറ്റലൈറ്റ് ന്യൂസ് ചാനൽ എന്ന് കേൾക്കുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു സംശയമാണ്, എവിടെയാണ് ഇതിനൊരു സ്പേസ്? കാരണം മലയാളത്തിൽ എണ്ണം പറഞ്ഞ വാർത്താ ചാനലുകൾ നിൽക്കുന്നു. പലരും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി. ഈ മാധ്യമ യുദ്ധം എന്നൊക്കെ അവർ മാധ്യമങ്ങൾ തന്നെ യുദ്ധം തന്നെയാണ് പറയുന്നത്. യുദ്ധങ്ങൾക്കിടയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ കർമ്മ എപ്പോഴും സാധാരണക്കാരൻ്റെ വിരൽത്തുമ്പിലേക്ക് സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ മാധ്യമമാണ്. ഒരുപാട് പഴിയും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് പല സാഹചര്യങ്ങളും.
അതെ,
പറയുമ്പോൾ എല്ലാം പറഞ്ഞു. എവിടെയാണ് കർമ്മയ്ക്ക് മലയാള മാധ്യമ രംഗത്ത് സാറ്റലൈറ്റായി വരുമ്പോൾ ഒരു സ്പേസ് CEO എന്ന നിലയിൽ താങ്കൾ കാണുന്നത്?
അതായത് കർമ്മയ്ക്ക് ഒന്നാമത് കോമ്പറ്റീറ്റർ ഇല്ല. ഇൻ that case ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണെങ്കിലും I can explain. കർമ്മയെ സംബന്ധിച്ചിടത്തോളം കർമ്മയ്ക്ക് ഒരു കോമ്പറ്റീറ്റർ ഇല്ല. കോമ്പറ്റീറ്റർ ഇല്ലാത്ത കർമ്മയ്ക്ക് ഒരു സ്പേസ് തേടേണ്ട ആവശ്യമില്ല. പിന്നെ സ്പേസിനെ കുറിച്ച് പരാമർശിച്ചല്ലോ താങ്കൾ. ആ സ്പേസ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ചാനലുകൾ മുഴുവൻ എൻ്റർടൈൻമെൻറ്റ് ജേർണലിസ്റ്റാണ്.
അതെ,
എൻ്റർടൈൻമെൻറ്റ് ജേർണലിസ്റ്റാണ്. ജേർണലിസത്തിൻ്റെ മൂല്യച്യുതി സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ പൊതുജനം ഫോഴ്സ്ഫുള്ളായിട്ട് സ്ക്രീനിൽ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എൻ്റർടൈൻമെൻറ്റ് ജേർണലിസത്തിൻ്റെ പിന്നിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് പൊളിറ്റിക്കൽ, ഒന്ന് ബിസിനസ്. അപ്പോൾ ഫിനാൻഷ്യൽ ലീഡേഴ്സും രാഷ്ട്രീയക്കാരും കൺട്രോൾ ചെയ്യുന്ന മാധ്യമങ്ങൾ മാത്രമേ കേരളത്തിലുള്ളൂ. കർമ്മയുടെ സ്പേസ് ഇങ്ങനെയാണ്. കർമ്മ സീറോ ഗ്രാവിറ്റിയിൽ വർക്ക് ചെയ്യുന്നൊരു ചാനലാണ്. ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയില്ല. It is a collective consciousness. അപ്പം അതുകൊണ്ട് കർമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പേസിൻ്റെ ആവശ്യമില്ല. കാരണം കർമ്മ ആർക്കും കോമ്പറ്റീറ്റർ അല്ല. പക്ഷെ കർമ്മയുടെ യാത്രയുടെ എതിരെ നിന്നാൽ, ഒരു കോമ്പറ്റീറ്റർ വന്നാൽ അത് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുന്ന ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ചിട്ടുള്ള ഒരു സിൻഡിക്കേറ്റ് ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പം അതുകൊണ്ട് സത്യസന്ധമായി ധാർമ്മികമായിട്ട് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് കർമ്മയുടെ സ്പേസ്. ആ സ്പേസ് ഒരിക്കലും ആർക്കും കോൺക്വസ്റ്റ് ചെയ്യാൻ കഴിയില്ല.
സിൻഡിക്കേറ്റ് എന്ന് പറയുമ്പോൾ ഒരു മാധ്യമ സിൻഡിക്കേറ്റ് ആണോ?
മാധ്യമ സിൻഡിക്കേറ്റ് അല്ല. Syndicate means a group of people who want to transform India.
അതിലൊരു ചെറിയ ഭീഷണിയുടെ സ്വരമുണ്ടോ?
തീർച്ചയായിട്ടും ഭീഷണിയുടെ സ്വരമുണ്ട്. ഭീഷണിയുടെ സ്വരം എന്തുകൊണ്ടാണ്? ഭീഷണി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. അതായത് ശക്തിയുള്ളവൻ്റെ ഭാഷയാണ് ഭീഷണി. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് ആളുകളെ ഭീഷണിപ്പെടുത്താം. ഒന്ന് ധർമ്മത്തിന് വേണ്ടി, ഒന്ന് അധർമ്മത്തിന് വേണ്ടി. ധർമ്മത്തെ പാലിച്ചു പോകുന്ന ഞങ്ങളുടെ ഭീഷണി കൃഷ്ണൻ കൗരവരോട് ചെയ്ത ഭീഷണിയെ പോലെയാണ്. അർജുനനെ തള്ളിവിട്ടുല്ലോ യുദ്ധം ചെയ്യാനായിട്ട്. അതൊരു കൃഷ്ണൻ്റെ ആ ഒരു പ്രസൻസ് പാണ്ഡവർക്കൊപ്പം അതൊരു ഭീഷണിയാണ് കൗരവർക്ക്. പക്ഷേ ഇൻറ്റൻഷൻ എന്തായിരുന്നു? ധർമ്മമായിരുന്നു. അപ്പം ധാർമ്മികമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ധാർമ്മിക സത്വത്തിന് ഒരു സ്വരമുണ്ടെങ്കിൽ, ശക്തിയുടെ സ്വരമുണ്ടെങ്കിൽ, colloquially we can say it as a ഭീഷണി. It's good.
അപ്പോൾ നിലവിലുള്ള ഒരു മാധ്യമവും നമുക്ക് മുന്നിലേക്ക് വരില്ല എന്നൊരു വിശ്വാസമുണ്ട് നമുക്ക്.
മാധ്യമം തന്നെയല്ല, ഒരു ഫിനാൻഷ്യൽ ലീഡർ, ഒരു പൊളിറ്റീഷ്യനും ഞങ്ങൾക്ക് ആരുമല്ല.
ഒരു ബന്ധുവല്ല ഞങ്ങളുടെ, ഞങ്ങൾക്ക് ഭയമില്ല. രണ്ട് രീതിയിൽ നമുക്കൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാം. ഒന്ന് ഫിയർലെസ് ആയിട്ട്, രണ്ട് താല്പര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്. താല്പര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാധ്യമ സംവിധാനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. നിഷ്പക്ഷമായി ഭയമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു സംവിധാനം കേരളത്തിനൊരു പുതിയ അനുഭവമായിരിക്കും. അതുകൊണ്ട് karma is all about karma. കർമ്മയുടെ ആ അർത്ഥം മനസ്സിലാക്കി തന്നെ കർമ്മ ന്യൂസ് ചാനൽ അതിൻ്റെ നിലപാടുകൾ കേരളത്തിൽ കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഈ ഭീഷണി എന്നൊരു പദം നമ്മൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ചോദിക്കുകയാണ്, കർമ്മ ഓൺ എയറിൽ വരുമ്പോൾ ആരൊക്കെയാണ് പേടിക്കേണ്ടത്?
എല്ലാ കറപ്റ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയക്കാർ, കറപ്റ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകാർ, പാവങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ക്രിമിനൽസ്, ഗുണ്ടകൾ, ഇവരെല്ലാവരും ഭയപ്പെടേണ്ടി വരും.
ആരൊക്കെ ചേർത്ത് പിടിക്കപ്പെടും?
ചേർത്ത് പിടിക്കുക എന്നൊരു നിലപാടില്ല. It is a expression which help common people in the form of news. ചേർത്ത് പിടിക്കലില്ല. റൈറ്റ് ഇൻഫർമേഷൻ റൈറ്റ് ടൈമിൽ പൊതുജനത്തിന് കൊടുത്തുകൊണ്ട് സമൂഹത്തിൻ്റെ അസ്തിത്വവും ഹാർമോണിയും നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ് കർമ്മ ന്യൂസിൻ്റെ അജണ്ട. അതിനെതിരെ നിൽക്കുന്ന എല്ലാവരും കർമ്മയുടെ ശത്രുക്കളാണ്, കൗരവന്മാർക്ക് തുല്യമാണ്. അപ്പം അതുകൊണ്ട് we will fight, we will create headlines. അപ്പം അവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾക്ക് ഹെഡ്ലൈൻ ഉണ്ടാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. ഭീഷണിയുടെ സ്വരമാണെങ്കിലും ധാർമ്മികമായ ഭീഷണിയാണ്, അതിൽ യാതൊരു സംശയമില്ല.
നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞു, ബിസിനസ്സുകാർക്കും രാഷ്ട്രീയക്കാർക്കും മുന്നിൽ പലപ്പോഴും മലയാളത്തിലെ പല മാധ്യമങ്ങൾക്കും വഴങ്ങിക്കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പല സാഹചര്യങ്ങളിൽ നമുക്കത് സാധാരണക്കാരന് മനസ്സിലാവുന്നതാണ്. ചില വാർത്തകളുടെ അവർ അപ്രോച്ച് ചെയ്യുന്ന രീതി കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നതാണ്. സ്വാഭാവികമായിട്ടും കർമ്മ സാറ്റലൈറ്റിലേക്ക് വരുമ്പോൾ ഒരു വലിയ പ്രൊജക്റ്റാണ് അത്, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വളരെ വലുതായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാകും, അതിൽ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള ബിസിനസ്സുകാരുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ഭാഗമാണ്, എനിക്കറിയില്ല, എൻ്റെ സംശയം ചോദിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ഇൻവെസ്റ്റേഴ്സ് ഒരു തെറ്റ് ചെയ്താൽ അവർക്ക് നേരെ നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ തിരിയും.
ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ കാര്യം, എൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം നിങ്ങൾ തരുന്ന കറൻസി തിരിച്ചു തരിക with profit. Apart from that ഒന്നും നമ്മുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം it's A business. ആ ബിസിനസ്സിൽ ഒരു ആളുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് ആയിരിക്കണം. അല്ലാതെ പവർ ഹോൾഡ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കെതിരെ ഉപയോഗിക്കാനുള്ള ആയുധമാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതല്ല. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് അവരുടെ ഇൻറ്റൻഷൻ. അപ്പം എൻ്റെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് to make money Make profit. അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, സീറോ ഗ്രാവിറ്റിയാണ് നമ്മുടെ പ്ലാറ്റ്ഫോം. ഇൻഫ്ലുവൻസ് ഇല്ലാത്തൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്താൽ അതിൻ്റെ ശക്തി വളരെ വലുതാണ്. പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സമയങ്ങളിൽ ധാർമ്മികമായിട്ട് നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് അങ്ങനെ ഒരു സപ്പോർട്ട് ആവശ്യം വന്നാൽ, അത് നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് എന്നുള്ളതല്ല, ആർക്കായാലും കർമ്മയുടെ ഒരു ഷോൾഡർ കൊടുക്കും. അത് ഇൻവെസ്റ്റർ ആയതുകൊണ്ടൊരു സ്പെഷ്യൽ ഷോൾഡർ കൊടുക്കുക എന്നുള്ളതല്ല. ഇവിടുത്തെ ഒരു സാധാരണ പച്ചക്കറി കടക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണ എന്താ പറയുക ലോട്ടറി വിൽക്കുന്ന ആൾ, അവരും ഞങ്ങളുടെ ഇൻവെസ്റ്റേഴ്സൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമദൂരത്തിലാണ്. ധാർമ്മികമായിട്ട് എന്തെങ്കിലും അവരെ ബാധിച്ചാൽ സംരക്ഷിക്കും, അതിൽ സംശയമൊന്നുമില്ല.
തെറ്റുണ്ടെങ്കിൽ
തെറ്റുണ്ടെങ്കിൽ സ്വയം തിരുത്താനുള്ള അവസരം കൊടുക്കും. മറിച്ചത് സാമൂഹ്യമായിട്ടുള്ള തെറ്റാണെങ്കിൽ ചൂണ്ടിക്കാണിക്കും.
അങ്ങ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഈ നാട്ടിലൊരു ബിസിനസ്സുകാരൻ അദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റാഫിൻ്റെ കുഴപ്പം കൊണ്ടോ ചെറുതായി എന്തെങ്കിലുമൊക്കെ ഒരു ചില പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടാൽ ഞങ്ങളെ കൊണ്ട് അവരെ സഹായിക്കാൻ പറ്റുമ്പോൾ ചില പോയിന്റുകൾ പറയുന്നുണ്ട്. സ്ത്രീ പീഡനമാകരുത്, കുട്ടികളോടുള്ള അതിക്രമമാകരുത്, തീവ്രവാദമാകരുത്, അല്ലാതുള്ള എന്ത് കേസായാലും അവർക്കൊരു സഹായം വേണ്ടി വന്നാൽ കർമ്മ അവർക്കൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞു.
ഡ്രഗ്സ് ആവരുത്.
അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയമാണ്, ഈ തെറ്റുകൊണ്ട് ബാധിക്കപ്പെട്ട ഒരു സമൂഹം ഇപ്പുറത്തുണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒരാൾ, ഒരു വ്യക്തി ഇപ്പുറത്തുണ്ടാവില്ലേ?
ഒരു വിന്നർ ആൻഡ് വിക്ടിം, അത് പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമാണ്. ഇപ്പോൾ കൗരവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിരുന്നില്ലേ? അവരുടെ രാജ്യം നഷ്ടപ്പെട്ടില്ലേ? പാണ്ഡവർ യുദ്ധം ചെയ്ത് ആ രാജ്യം നേടിയെടുത്തപ്പോൾ അവരുടെ എല്ലാ സേനകളും തല്ലിയുടയ്ക്കപ്പെട്ടില്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സത്യം എന്ന ഫാക്ടറാണ്. ഈ ഒരു പെർട്ടിക്കുലർ കോണ്ടെക്സ്റ്റിൽ ആരാണോ ശരി, അതാണ് സത്യം. ആ ശരിക്കൊപ്പം നിന്ന് യുദ്ധം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം കുരുക്ഷേത്ര യുദ്ധത്തിൽ ദുര്യോധനനോട് യാതൊരു വിധത്തിലുള്ള വെറുപ്പും കൃഷ്ണനില്ല. പക്ഷെ ആ കോണ്ടെക്സ്റ്റ്, ആ സന്ദർഭത്തിൽ പാണ്ഡവരായിരുന്നു സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വിക്റ്റിമായി കണ്ട യുദ്ധം നടക്കില്ല. ആരെങ്കിലും ഒരാൾ ലൂസറായേ പറ്റൂ. ആരാണ് ലൂസറാവേണ്ടതെന്ന് സെലക്ട് ചെയ്യുന്നത് നമ്മുടെ ഇൻ്റലിജൻസ് ആണ് പ്രധാനം.
Yes,
So I select who should be the winner, who should be the loser. It is my discretionary power. So I will select one person. Opposite നിൽക്കുന്ന എൻ്റെ അമ്മയാണെങ്കിൽ പോലും വിക്റ്റിം ആവേണ്ടി വന്നാൽ it is her fate.
ആ വിക്ടിമിനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരാണോ നിങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന മാധ്യമങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ഭീഷണി?
തീർച്ചയായിട്ടും ഒരു യുദ്ധം ഡിക്ലെയർ ചെയ്താൽ, ഒരു കോണ്ടെക്സ്റ്റിൽ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ, ഓപ്പോസിറ്റ് വരുന്നത് ആരായാലും, അത് സ്വന്തം രക്തബന്ധത്തിൽപ്പെട്ട ആളാണെങ്കിലും, they have to fight and win over me. That is my attitude. എന്നാൽ അവരോട് വെറുപ്പുണ്ടോ? ഇല്ല. സ്നേഹമുണ്ടോ?
Yes, may be. പക്ഷേ അവർക്ക് ജയിക്കണമെങ്കിൽ യുദ്ധം ചെയ്ത് തന്നെ ജയിക്കണം. There is no space for influencing me emotionally. That's what I am trying to say.
ആ യുദ്ധത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏത് മാർഗവും സ്വീകരിക്കാം എന്നുണ്ടാവും.
ലക്ഷ്യത്തെ എത്താൻ ഏത് മാർഗവും സ്വീകരിക്കാം. കാരണം പാപവും പുണ്യവും ഈ ലോകത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നാ പാപ നാ പുണ്യ, that is the principle of Shiva. So I believe in it.
ഈ ശ്രീകൃഷ്ണനും അർജുനനും കൗരവപ്പടയും ഒക്കെ നമ്മുടെ ചർച്ചയിൽ കയറി വന്നുകൊണ്ട് ചോദിക്കുക, പൊതുവെ കർമ്മയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരു BJP ചായ്വുണ്ട്, അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ചായ്വുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുമുണ്ട്. പുതിയതായി വരാൻ പോകുന്ന ഈ മുഖ്യധാരാ മാധ്യമത്തിനും ഒരു ചായ്വ്,
ഒരു ചായ്വും ഉണ്ടാവില്ല. ഈ കർമ്മയുടെ നിലവിലെ പ്ലാറ്റ്ഫോം എങ്ങനെ ഒരു ചായ്വ് ഫീൽ ചെയ്തു എന്ന് വെച്ചാൽ, ലോകത്ത് കെയേർഡ് ലെസ് ആയിട്ടുള്ള കുറേ പ്രിൻസിപ്പിൾസുകളുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കെയർ ചെയ്യപ്പെടാത്തൊരു ലോകമുണ്ട്, ഒരു പെർട്ടിക്കുലർ ലോകം. അതിലേക്ക് ഞങ്ങൾ സ്പോട്ട്ലൈറ്റ് ചെയ്തു ക്യാമറ, അത്രയേ ഉള്ളൂ. പിന്നെ ഭീകരവാദ ബന്ധപ്പെട്ട ചില നിലപാടുകളെ മറ്റുള്ളവർ എക്സ്പോസ് ചെയ്യാൻ മടിച്ചപ്പോൾ നമ്മളവിടേക്ക് മാഗ്നിഫൈ ചെയ്തു ക്യാമറ, അത്രയേ ഉള്ളൂ. അല്ലാതെ അതൊരു നയമോ ഒരു നിലപാടോ അല്ല. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടൊരു 100 കാര്യങ്ങൾ ഒറ്റ പാറ്റേണിൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ 100 കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമ്മുടെ അജണ്ട എന്ന് തോന്നിപ്പോവാം. പക്ഷെ നമ്മുടെ ഇൻറ്റൻഷൻ അതായിരുന്നില്ല. സ്പോട്ട്ലൈറ്റ് ഇവിടെ കേരളത്തിൽ തഴയപ്പെട്ട ഒരു സംസ്കാരത്തിൻ്റെ ആശയങ്ങളെ സ്പോട്ട്ലൈറ്റ് ചെയ്യുക. രണ്ട്, മതഭീകരവാദത്തിൻ്റെ നിഴലുള്ള തലങ്ങളെ, ആ നിഴലുകളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന് എക്സ്പോസ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തു വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു ഓറ സൃഷ്ടിക്കപ്പെട്ടു എന്നല്ലാതെ അതൊരു പ്രത്യേക അജണ്ടയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ഓറയിൽ നിന്ന് പുറത്ത് കടക്കുമോ പുതിയ ചാനൽ?
പുറത്ത് കിടക്കേണ്ട കാര്യമില്ല, because we don't have any agenda. അത് സ്വാഭാവികമായിട്ട് അതിൻ്റെ എവല്യൂഷണറി ചേഞ്ചസ് അതിൽ സ്ക്രീനിൽ ജനങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലേ പുറത്ത് കിടക്കുള്ളൂ. നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ്? സ്പോട്ട് ലൈറ്റിംഗ് മാത്രമാണ്, നമ്മുടെ അജണ്ടയല്ല അത്. അപ്പം അതുകൊണ്ട് പുറത്ത് കിടക്കുക എന്നൊരാശയമില്ല. പക്ഷെ സമദൂര നയമായിരിക്കും സാറ്റലൈറ്റ് ചാനൽ, അത് യാതൊരു സംശയവുമില്ല.
കെട്ടിലും മട്ടിലും ടെക്നോളജിയിലും അവതാരകരിലും ഒക്കെ പുതിയ മുഖങ്ങൾ, പുതിയ രീതി ഒക്കെ പ്രതീക്ഷിക്കാം.
ഒരു മാധ്യമരംഗത്ത് പർച്ചേസ് നടത്തി സെലിബ്രിറ്റികളാക്കി അവരെ വെച്ച് വണ്ടി ഓടിക്കുന്ന രീതി നമുക്കില്ല. We are content driven mechanism. നമ്മൾ കണ്ടൻറ്റുകളെ കൃത്യമായിട്ട് നിരീക്ഷിച്ച് പഠിച്ച് സത്യം ബോധ്യപ്പെട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നൊരു ചാനൽ. എല്ലാ പുതിയ ആളുകൾക്കും സ്വാഗതം, എല്ലാ കഴിവുള്ളവർക്കും സ്വാഗതം. മുഖമാവേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ടാലൻ്റാണ്. But we are going to give A wonderful platform. ഇപ്പോൾ നമ്മൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ട്രാൻസ് വുമൺ ആയിട്ടുള്ളൊരു കുട്ടിക്ക് ആദ്യമായിട്ട് നമ്മൾ വളരെ നല്ലൊരു പോസ്റ്റ് കൊടുത്ത് അവർക്കൊരു ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി. So living with pride is our principle.
ഈ ട്രാൻസ്ഫോമണായിട്ടുള്ള മാധ്യമപ്രവർത്തകർ നേരത്തെ ഉണ്ടായിട്ടുണ്ട്,
ഉണ്ടായിരിക്കാം, പക്ഷേ അവരൊക്കെ ഏത് പോസ്റ്റുകളിലിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പക്ഷേ അർഹതപ്പെട്ടൊരു തലത്തിൽ കൃത്യമായിട്ട് ഒരു പൊസിഷനിങ് നടത്തി അതൊരു സോഷ്യൽ മെസ്സേജാക്കി മാറ്റാൻ കർമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് അപ്പോയിൻമെൻറ്റ് കൊടുത്തതല്ല, അവർക്കും അപ്ലൈ ചെയ്യാം.
കഴിവുള്ളതുകൊണ്ടാണ്.
പക്ഷെ സ്കില്ലില്ലെങ്കിൽ they are also rejected. പക്ഷേ we gave them a good chance.
കഴിവും ആത്മവിശ്വാസവുമുള്ള വാർത്താ മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കർമ്മയിലേക്ക്
ആർക്കും വരാം, ആർക്കും. They are also human beings. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സെൻസർഷിപ്പ് ഇല്ല, ഹ്യൂമൻ വേൾഡിൽ നിന്ന് സെൻസർ ചെയ്തെടുക്കുന്ന രീതിയില്ല. We will censor only with talents, that's all. Talented ആണോ, come perform and build your life, no rules, nothing. അങ്ങനെ ഒരു രീതിയാണ് ഞങ്ങളുടെ. അത് രസകരമായിട്ടുള്ള കലിയുഗത്തിൻ്റെ ഒരു രീതിയാണ്. So we believe in Kaliyug and the positive elements of Kaliyug. So we just follow such principle.
Karma syndicate, ഒരു കർമ്മ ബിസിനസ് സിൻഡിക്കേറ്റ്, ഏതാണ് correct?
Karma business syndicate.
Karma business എന്താണ്? Karma business syndicate
Karma business syndicate എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ആൻഡ് പവർഫുൾ പീപ്പിളിൻ്റെ ഒരു നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കിലൂടെ അവർക്ക് പവറും മണിയും അച്ചീവ് ചെയ്യാൻ പറ്റും പോസിറ്റീവായിട്ട്. ആ സിൻഡിക്കേറ്റിന് ഒരുപാട് സംരംഭങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പറ്റും, ഒരുപാട് കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. Even sometimes in the future KBS will control political power also. So it's a great working model. ബോംബെയിലൊക്കെ അതൊക്കെ പരീക്ഷിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഒരു ധാർമ്മികമായിട്ടുള്ള സിസ്റ്റം ആയതുകൊണ്ട് it takes time to execute.
money പവറും മീഡിയ പവറും സൃഷ്ടിക്കപ്പെടുകയാണ്.
Power and money. Money means if a right person is there to invest, if there is a right person to do business, we will support them to grow in life. At the same time, we are powerful, we have our own laws, we will protect our nation in a very different way. അപ്പോൾ അതൊരു KBSന് ഒരു സോഷ്യൽ ഒബ്ലിഗേഷനും ഉണ്ട്, ഒരു ബിസിനസ് അജണ്ടയും ഉണ്ട്. അപ്പോൾ ആ സിൻഡിക്കേറ്റിന് ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ ചെയ്യാൻ പറ്റും, ഇന്ത്യക്ക് വേണ്ടി മറ്റ് വിദേശ രാജ്യങ്ങളിൽ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ എല്ലാ പവർഫുൾ ആളുകളെയും ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് we are creating such a beautiful syndicate, and that syndicate will initiate lot of businesses, and sometimes we will control political power also. അതൊരു രസമാണ്, ഒരു it's a game, we love it.
ഇടയ്ക്കിടയ്ക്ക് ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ തമ്പനയിൽ കണ്ട വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അമിത്ഷായ്ക്ക് എന്താണ് കർമ്മ ന്യൂസുമായി ബന്ധം?
<laughs> Amit Shah ഭാരതത്തിൻ്റെ ഒരു ആഭ്യന്തര തലങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു മിനിസ്റ്ററാണ്.
അപ്പോൾ അദ്ദേഹത്തിന് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധമൊന്നുമില്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടു, പല ഇൻ്റർവ്യൂവിലും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷേ ലോഞ്ചിൻ്റെ സമയത്ത് ചില സർപ്രൈസുകൾ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നു. ആ സർപ്രൈസ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം കാത്തിരിക്കുക എന്നാണ്. അപ്പോൾ കാത്തിരുന്നത് കാണുന്നതായിരിക്കും ബെറ്റർ.
ഓക്കെ, മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു ചാനൽ സാറ്റലൈറ്റിലേക്ക് മുൻനിരയിലേക്ക് വരുന്നു.
അതെ
ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെയൊക്കെ എപ്പോഴും ഒരു മൂന്നാമത്തെ കണ്ണുകൊണ്ട്, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ കണ്ണുകൊണ്ടാണ് ഇവരെ നോക്കിക്കാണുന്നത്.
അതെ,
അവിടെ ഞങ്ങൾക്കും പറയാം, ദേ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ദേ വരുന്നു ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ചാനൽ. എല്ലാവിധ ആശംസകളും കർമ്മ ന്യൂസിന്.
തീർച്ചയായിട്ടും.
Thank you.
Thank you, thank you so much.